രഹസ്യങ്ങളുടെ പിന്നാമ്പുറങ്ങൾ തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. ലൈംഗിക അതിക്രമങ്ങൾ അതിൻ്റെ സർവ്വസീമകളിൽ ലംഘിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു കാലം. പത്രദൃശ്യമാധ്യമങ്ങളിൽ ഇത്തരം വാർത്തകൾ വന്നു നിറയുകയാണ്. 72 വയസ്സുകാരൻ 5 വയസ്സുകാരെ പീഡിപ്പിച്ചു. അച്ഛൻ മകളെ ദുരുപയോഗം ചെയ്തു. സഹോദരൻ സഹോദരിയുടെ മാനം കവർന്നു. അങ്ങനെ ലൈംഗിക ചേഷ്ടകളുടെ വ്യത്യസ്തമായ ഭാവങ്ങൾ. ഇത്തരം വിഷയങ്ങൾ കാലിക പ്രസക്തമായതുകൊണ്ട് തന്നെ Secret file ഇക്കുറി ഈ വിഷയത്തിൻ്റെ ആധികാരികതയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ചിത്രീകരിച്ചിരിക്കുന്നത് പ്രധാനമായും രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. ഈ സംഭവങ്ങളിൽ ഇരകളായി മാറിയത് വെറും 10 വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് പിഞ്ച് ബാലികമാർ. അതിൽ ഒരാളെ പീഡിപ്പിച്ചത് സ്വന്തം പിതാവാണെങ്കിൽ മറ്റൊരാളെ നശിപ്പിച്ചത് സ്വന്തം മുത്തശ്ശനാണ്. അങ്ങനെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഇത്തരം സംഭവങ്ങളുടെ പിന്നാമ്പുറങ്ങൾ തേടി ഞങ്ങൾ യാത്രയാവുകയാണ്. ഒരുപാട് ചോദ്യങ്ങളുമായി അതിലേറെ ഉത്തരങ്ങൾ തേടി.
ജാനു അമ്മ എവിടെയോ പോയിരിക്കുകയാണെന്ന് തൊട്ടടുത്തുള്ള അയൽവാസി ശാരദയാണ് ഒടുവിൽ പറഞ്ഞത്. ജാനുവേട്ടത്തെയും കുഞ്ഞുങ്ങളും ഒരു കല്യാണത്തിന് പോയിരിക്കുകയാണത്രേ. രാവിലെ പോയതാണ്. ഇനി എപ്പോഴാ വരുന്നതെന്ന് ഒരു പിടിയുമില്ല. എപ്പോഴെങ്കിലും എത്തും. ജാനു അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും കുറേയൊക്കെ ആശ്വാസം ഈ കല്യാണങ്ങളാ. വയറ് നിറച്ച് സ്വാദിഷ്ടമായ ആഹാരം കഴിക്കാമല്ലോ. കൊതി തീരുവോളം കഴിക്കുകയും ചെയ്യാം. പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും ഇതുപോലൊരു കല്യാണം ഉണ്ടാവുക. വീട്ടിലെ കാര്യം വളരെ കഷ്ടമാണ്. അടുപ്പ് പുകയുന്നത് വല്ലപ്പോഴുമാ. അതിന് എന്തെങ്കിലും വച്ചു വിളമ്പാൻ വേണ്ടേ? പാവം കുഞ്ഞുങ്ങള്. വാക്കുകൾ മുഴുമിപ്പിക്കാൻ കഴിയാതെ ശാരദയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു.
അവങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടി. വീട് കിട്ടിയിട്ട് ആ വീട്ടുകാർ അവരെ വീട് വയ്ക്കാൻ സമ്മതിക്കുന്നില്ല. അവരെ അളക്കാൻ വന്നപ്പോൾ അവരെ ഓട്ടിച്ചു. അളക്കാൻ സമ്മതിക്കില്ല. അവരെ വഴക്ക് പറഞ്ഞ് ഓട്ടിച്ചു. ഇപ്പോൾ അവർ വാടകയ്ക്കാണ്. 3 മാസം കൊണ്ട് അവരിപ്പോൾ വാടകയ്ക്ക് പൈസ കൊടുക്കാതെ ഇപ്പോൾ നിൽക്കുകയാണ്. അവരിപ്പോൾ കരയും ഒക്കെ പറയുകയാണ്.
അയൽവാസികളിൽ ആരോ പറഞ്ഞു, ദേ ജാനു അമ്മയും കുഞ്ഞുങ്ങളും എത്തി. ഞങ്ങൾ ആകാംക്ഷയോടെ ആ ഇടറോഡിലേക്ക് നോക്കി. ക്ഷീണിച്ചവശയായ ഒരു വലിയമ്മയും ഒപ്പം 3 കുട്ടികളും. കുട്ടികൾക്ക് ഓരോ വയസ്സ് പ്രായവ്യത്യാസം, 2 പെണ്ണും ഒരാണും. കലപിലാ ശബ്ദത്തോടെ അവർ ഞങ്ങൾക്കരികിലേക്കെത്തി. ഈ കുഞ്ഞുങ്ങൾക്ക് ഇനി ഈ ലോകത്തിലാകെ ഉള്ളത് ഈ അമ്മൂമ്മ മാത്രം. ജാനു അമ്മയുടെ മകളുടെ മക്കളാണ് ഈ മൂവർ സംഘം. 12ഉം 11ഉം 10ഉം വയസ്സു വീതമുള്ള പ്രായക്കാർ. അമ്മ മരിച്ചതോടെ ഇവർ ജീവിതത്തിൽ തീർത്തും ഒറ്റപ്പെട്ടു. പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെ അമ്മയെ ഏൽപ്പിച്ചിട്ട് സൗമ്യ വിധിക്ക് കീഴടങ്ങി. ക്യാൻസർ ആയിരുന്നു.
ഇപ്പം ഈ മക്കളെ വളർത്തുന്ന കാര്യം ബുദ്ധിമുട്ട്, എന്നെക്കൊണ്ട് ജോലി ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാം ഒരുവിധം അങ്ങ് പാടാക്കി കിടക്കുന്നു. വീട് വയ്ക്കാൻ ഒക്കുന്നില്ല. ഇങ്ങനെയുള്ള കണ്ടീഷനുകളുണ്ട്. മോൻ സുഖമില്ലാത്തൊരു മോനുണ്ട്. മോളെ ഭർത്താവ് കളഞ്ഞിട്ട് രണ്ട് ആൺകൊച്ചുങ്ങൾ. ആ രീതിക്കൊക്കെ കഴിയുകയാണ്.
ജീവിതം എന്താണെന്ന് പോലും അറിയാത്ത പ്രായം. കളിചിരികളുടെ ലോകമായിരുന്നു ഇവരുടെ കുഞ്ഞു വീട്. സ്നേഹിക്കാനും ലാളിക്കാനുമൊക്കെ അന്നവർക്ക് അമ്മ ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ ആ അമ്മ പോലും അറിഞ്ഞില്ല വരാൻ പോകുന്ന മഹാദുരന്തത്തെ. ദുരന്തം കടന്നുവന്നത് സ്വന്തം പിതാവ് സുചീന്ദ്രന്റെ രൂപത്തിലായിരുന്നു. കളിചിരി പോലും വിട്ടൊഴിഞ്ഞിട്ടില്ലാത്ത ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വില്ലനായി അയാൾ കടന്നുവന്നു. ജന്മം കൊടുത്ത സ്വന്തം പിതാവ്. വെറും 10 വയസ്സു മാത്രം പ്രായമുള്ള ഈ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. ഒന്നല്ല, ഒരുപാട് തവണ.
വൈകിട്ട് ഇവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ട് പോയിട്ട് പറഞ്ഞ് കൊച്ചുങ്ങൾ ഇവിടെ നിൽക്കട്ടെ, ഞാൻ വന്ന് വിളിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പോലീസ് കേസാണെന്ന് പറഞ്ഞ് കൊച്ചിൻ്റെ പ്രശ്നങ്ങളാണെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ആൾ വന്ന് കൊണ്ടുപോകണത്. അവിടെ കൊണ്ട് ചെന്നപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് കൊച്ചിനെ ഭയങ്കര ഉപദ്രവിച്ച് എന്നുള്ള പ്രശ്നങ്ങൾ. അങ്ങനെ കേസായപ്പോൾ പോലീസ് പറഞ്ഞ് കൊച്ചുങ്ങളെ ഇനി അവർക്ക് വിട്ടുകൊടുക്കണ്ട, കൊച്ചുങ്ങൾ ഇവിടെ നിൽക്കട്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഇല്ല, കൊച്ചുങ്ങൾ എൻ്റെ സഹോദരൻ്റെ പെണ്ണിൻ്റെ കൂടെ എല്ലാം പറഞ്ഞു.
ഈ കൊച്ചു നിങ്ങളോട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ അപ്പം പീഡിപ്പിക്കുന്നവരും?
നമുക്ക് ചോദിക്കത്തക്ക അവസ്ഥ അല്ല, നമുക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പം നമ്മളാരും ചോദിച്ചില്ല. എൻ്റെ സഹോദരൻ്റെ പെണ്ണ് കൊച്ചിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ കൊച്ചുങ്ങൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
10 വയസ്സു മാത്രം പ്രായമുള്ള കുഞ്ഞിന് എന്തറിയാം? അച്ഛന്റെ നിർബന്ധത്തിന് അവൾ അനുസരിച്ചു. പ്രതിഫലമായി കിട്ടിയത് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ മിഠായികൾ. പിന്നെ പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന ഭീഷണിയും.
അമ്മ മരണപ്പെട്ടു പോയ 10 വയസ്സുള്ള പെൺകുട്ടിയെ സ്വന്തം പിതാവ് തന്നെ വീട്ടിൽ ആളില്ലാത്ത സമയങ്ങളിൽ പീഡിപ്പിക്കുകയും ആളില്ലാത്ത സമയങ്ങളിൽ കുട്ടിയെ ചൂഷണം ചെയ്ത് വശീകരിച്ച് പീഡിപ്പിക്കുകയുണ്ടായി. ഇത് പെൺകുട്ടിയുടെ അമ്മുമ്മ മനസ്സിലാക്കിയാണ് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്ത് അയാളെ അറസ്റ്റ് ചെയ്ത് നമ്മൾ കേസ് ഇപ്പോൾ ചാർജ് ഷീറ്റ് ചെയ്തേക്കാണ്.
നീനുക്കുട്ടി രാത്രിയിൽ പലവട്ടം ഞെട്ടി എഴുന്നേറ്റു. എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നതും കേട്ടു. ആരെയോ അവൾ ഭയപ്പെടുന്നത് പോലെ കണ്ണുകളിൽ ഭയം നിഴലിച്ചു കാണാം. അവൾക്ക് പഴയ കളിച്ചിരികളില്ല, തമാശയില്ല. അമ്മയ്ക്ക് എന്തോ അപകടം മണത്തു. അവർ കാര്യം തിരക്കിയപ്പോഴെല്ലാം അവൾ ഒഴിഞ്ഞുമാറി. ഒടുവിൽ അമ്മുമ്മയോട് ആ കുട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് സ്വന്തം അച്ഛൻ കാണിച്ച വിക്രിയകൾ ഒന്നൊന്നായി പറഞ്ഞു തുടങ്ങി. ഒരച്ഛൻ സ്വന്തം മകളെ പീഡിപ്പിച്ച കഥ.
ഇനി ഒരു 10 വയസ്സുകാരിയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ കാണാം. തൻ്റെ പിതാവ് ക്രൂരമായി പീഡിപ്പിച്ച കാര്യങ്ങൾ വളരെ നിഷ്കളങ്കതയോടെ അവൾ സംസാരിക്കുന്നു. വിഷയത്തിൻ്റെ ഗൗരവം എന്താണെന്ന് പോലും അറിയാത്ത ഈ പ്രായത്തിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ആ കാഴ്ചകൾ ഇനി കാണാം.
അമ്മുമ്മയോടാണ് ആദ്യം കുട്ടി കാര്യം പറഞ്ഞത്. മറ്റുള്ളവരെ അവൾക്ക് പേടിയായിരുന്നു. അവർ അടിക്കും എന്നവൾ ഭയപ്പെട്ടു. അത്രമാത്രമേ ആ കുരുന്ന് സംഭവത്തിന് ഗൗരവം കൊടുത്തിരുന്നുള്ളൂ. അവളറിയാതെ അവളെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ച ഒരു കൊടും ക്രൂരത. അമ്മുമ്മയോട് പറഞ്ഞതുപോലെ അവൾ ഞങ്ങളോടും അച്ഛൻ ചെയ്ത ക്രൂരതയുടെ കഥകൾ പറഞ്ഞു. ഒട്ടും ഗൗരവം കൊടുക്കാതെ. അവൾക്കറിയില്ല അതിന്റെ ഗൗരവം എന്താണെന്ന്. അവൾ പറഞ്ഞു തുടങ്ങി.
മോൾ എത്രയല്ലേ പഠിക്കുന്നത് ഇപ്പം?
ഞാൻ ജയിച്ച 8-ൽ.
8-ല്. പഠിക്കുന്നുണ്ടോ നന്നായിട്ട്?
ഓ.
ഉണ്ട്. പിന്നെ അച്ഛനെ കാണണം തോന്നുന്നുണ്ടോ?
ഇല്ല.
അതെന്താ അച്ഛൻ അന്ന് മോളെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നോ?
എന്തോ അന്ന് ഉപദ്രവിക്കുന്ന കാര്യമൊക്കെ വീട്ടിൽ പറയുമായിരുന്നോ? ആരോടാ പറഞ്ഞേ?
അച്ഛമ്മടുത്ത് പറഞ്ഞില്ല.
ആ, ഉറക്കെ പറ മോളെ.
അച്ഛമ്മടുത്ത് പറഞ്ഞില്ലായിരുന്നു.
ആ
ഞാൻ വേറെ നിൽക്കാൻ പെടുത്ത അവിടുത്തെ ആൻറ്റിയുടെ അടുത്താണ് പറഞ്ഞത്.
ആ.
പിന്നെ സ്കൂളിലൊരു ആൻറ്റി വന്നായിരുന്നു, ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു.
ഈ അച്ഛന് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് ആരോടെങ്കിലും ആദ്യം തന്നെ പറഞ്ഞുകൂടായിരുന്നോ? ആദ്യം തന്നെ പറഞ്ഞായിരുന്നോ? അതോ കുറേ കഴിഞ്ഞിട്ടാണോ പറഞ്ഞത്?
കുറേ നാൾ കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്.
പേടിയായിരുന്നോ? അച്ഛനെന്തോ ഭീഷണിപ്പെടുത്തിയോ? എന്താ കൊല്ലുമെന്നൊക്കെ പറഞ്ഞായിരുന്നോ? പിന്നെന്ത്?
പറയല്ലെന്ന് പറഞ്ഞു.
ആ, അപ്പോൾ പിന്നെ പറഞ്ഞാൽ എന്ത് ചെയ്യുന്നല്ലോ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞു?
അങ്ങനെയൊന്നും ഞാൻ ചോദിച്ചില്ലായിരുന്നു.
പിന്നെ പറഞ്ഞതേ ഇല്ല. പിന്നെ എപ്പോഴാണോ മോക്ക് ഇത് ആരോടെങ്കിലും പറയണമെന്ന് തോന്നി എപ്പോഴായിരുന്നു?
അത് വെക്കേഷൻ സമയത്തായിരുന്നു. അന്നേരം അവിടെ പോയി നിന്നപ്പോഴാണ് ഞാൻ ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞത്.
ആൻറ്റി പറഞ്ഞു ആരുടെ പറയണ്ടെന്നൊക്കെ പറഞ്ഞു അന്നോ?
നമുക്കത് പോലീസിൻ്റെ അടുത്ത് പറയാമെന്ന് പറഞ്ഞു.
നമ്മൾ പോലീസിനോട് എല്ലാ കാര്യവും പറഞ്ഞോ? അച്ഛൻ്റെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നോ?
ഒരു ഓട്ടോറിക്ഷ ഇരമ്പി പാഞ്ഞുവന്ന് നിന്നത് പെട്ടെന്നായിരുന്നു. ഞങ്ങളെ തിരക്കിയുള്ള വരവാണ്. കാര്യങ്ങൾ പറയുവാനുള്ള തിടുക്കത്തിലായിരുന്നു അയാൾ. 9 വയസ്സുകാരി പെൺകുട്ടിയെ പീഡിപ്പിച്ച അപ്പൂപ്പനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇപ്പോ ചെന്നാൽ നിങ്ങൾക്കും കാണാം. പോലീസ് പ്രതിയെയും കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ പാഞ്ഞു അടുത്ത കണ്ണീർ കയത്തിലേക്ക്. ബദറുദ്ദീൻ എന്ന 55-കാരനെ കണ്ടു. ചെയ്ത തെറ്റിന്റെ പാപഭാരം ലവലേശമില്ലാതെ അയാൾ നിന്നു. ഇയാൾ പീഡിപ്പിച്ചത് ചെറുമകളെയാണ്, അതായത് മകളുടെ മകളെ. വെറും 9 വയസ്സ് മാത്രം പ്രായമുള്ള കുരുന്നിനെ.
രണ്ടാനച്ഛൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം അയാൾക്ക് സ്വാതന്ത്ര്യമാണ് ആ വീട്ടിലെ സമയത്ത് വരാൻ. അപ്പോൾ അമ്മയുടെ സാന്നിധ്യത്തിൽ അയാൾക്ക് സ്വന്തം മകളെന്നുള്ളൊരു കരുതൽ ഒരിക്കലും ഉണ്ടാകത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ ഒരു സെക്ഷൽ ഉപകരണമായിട്ട് തന്നെ ഒരു കൊച്ചിനെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു വീക്ക്നെസ്സാണ് ഇതിനകത്ത് മുതലെടുത്ത് ഇത്തരം കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നത്.
കല്യാണം കഴിച്ച് താമസിക്കുന്ന ആദ്യ ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് ഇയാൾ രംഗപ്രവേശം ചെയ്യുന്നത്. എങ്ങനെയായിരുന്നു എൻ്റെ സാഹചര്യം?
ഈ കേസിലെ ഭർത്താവ്, ആദ്യത്തെ ഭർത്താവ് ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ബ്രോക്കൺ ഫാമിലീസാണ് ഇതിൻ്റെ ഒരു പ്രധാന ഘടകം. അപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ച് പോവുക, വേറെ ആൾ കയറി കൂടുക. അപ്പോൾ അയാൾക്ക് വേറെ കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. അമ്മയില്ലെങ്കിൽ അയാൾ ഈ പെണ്ണെന്ന് പറയുന്ന പെൺകുട്ടി എന്ന് പറയുന്ന അതിനോടൊരു അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത്.
ബദറുദ്ദീൻ രണ്ടാനച്ഛനായാണ് ഈ വീട്ടിൽ കടന്നുകൂടിയത്. പാചകമാണ് തൊഴിലെങ്കിലും മിക്ക ദിവസങ്ങളിലും വീട്ടിൽ കാണും. ഒപ്പം കൂട്ടിന് 9 വയസ്സുകാരിയും.
ഒരു വർഷം മുമ്പാണ് ഇയാളുടെ ക്രൂരമുഖം ആദ്യമായി ചെറുമകൾ കാണുന്നത്. ഒരു മിഠായിയുടെ രൂപത്തിൽ അപ്പൂപ്പൻ ചെറുമകളെ സ്നേഹിച്ചു തുടങ്ങി.
സ്വഭാവമൊന്നും ശരിയല്ല. ഇതൊക്കെയല്ലേ കണ്ട് വളരുന്നത് കൊച്ചു.
ആ കുടുംബമേ പ്രശ്നമായിരുന്നു അല്ലേ?
പ്രശ്നം തന്നെ.
അതുകൊണ്ട് കൊച്ചുങ്ങൾ വഴിതെറ്റിയാൽ പോകുന്നില്ല.
ആ, ഇല്ല ഇല്ല, പിള്ളേരെ ഈ കയ്യിരിപ്പ് കൊണ്ടും ആളുകൾ പറയുന്ന അതിനൊക്കെ അത് ആവശ്യമാണ്. പിള്ളേർ, എനിക്കൊരു മോളിരിക്കുന്നത് ശരി തന്നെ. പിള്ളേർ ഈ കൊച്ചു കൊച്ചുങ്ങളെ ഇതല്ല, സംസാരവും രീതികളും ആളുകളുടെ അടുത്ത് പെരുമാറുന്നതും ഒക്കെ ഒരു ഇതാണ്. പിള്ളേർ ഇപ്പോഴേ ഭയങ്കര ഒരു ഇതിലാണ് ജീവിക്കുന്നത്. ഇതൊക്കെ കണ്ട് വളരുന്ന ആ സാഹചര്യം കൊണ്ടാണ് കൊച്ചുങ്ങൾ.
അപ്പൊ ഈ തള്ള ഇറങ്ങിപ്പോയി കൊച്ചുങ്ങൾ ഇയാൾ മാത്രമേ കാണത്തുള്ളൂ ഇവിടെ അല്ലയോ?
ആ, മിക്കപ്പോഴും അങ്ങനെ.
അവർ തന്തയും മക്കളെ കാണത്തുള്ളൂ.
ഒരാൾക്ക് പോലും അറിയില്ല എന്താണ് കാലങ്ങളായി ഈ വീട്ടിൽ നടക്കുന്നതെന്ന്. രാവിലെ തന്നെ അമ്മ മകളെ അപ്പൂപ്പനെ ഏൽപ്പിച്ചിട്ട് വീട്ടുജോലിക്ക് പോകും. വൈകുന്നേരത്തോടെ തിരിച്ചു വരും. പിന്നെ ഈ വീട്ടിലുള്ളത് അപ്പൂപ്പനും ചെറുമകളും മാത്രം.
കുട്ടിയുടെ അമ്മ വീട്ടു ജോലിക്കും മറ്റുമൊക്കെ പോകുന്ന സമയത്ത് പെൺകുട്ടി ഈ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് മറ്റ് ഇയാളുടെ ഇപ്പോഴത്തെ ഭാര്യയും കോൺക്രീറ്റ് വർക്കിനും കൂലിവേലയ്ക്കൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് ആണ് ഇതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. മിക്കവാറുമുള്ള ഇങ്ങനെയുള്ള ഈ കേസുകളിലെല്ലാം ഇങ്ങനെയുള്ള കുട്ടികൾ, ഈ പെൺകുട്ടികൾ വീട്ടിലൊറ്റയ്ക്കാവുന്ന സമയത്ത് അവരെ മുട്ടായി കൊടുത്തും മറ്റുമൊക്കെ വശീകരിച്ചാണ് ഇത്തരത്തിലുള്ള പീഡനത്തിന് ഇവർ ഇരയാക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.